Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയും ജാനകിയും ഇന്നത്തെ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു സമയത്ത് അനാമികയെ പ്രതി ചൊല്ലിയായിരുന്നു ഈ വീട്ടിലെ രണ്ടടുക്കള. ഇപ്പം അതെ ജലജ മോളെ, അതായത് മരുമോളെ എരിവ് കയറ്റി ഈ ഒരു അവസ്ഥയിലാക്കി വെച്ചിരിക്കുകയാണെന്ന് ദേവയാനി ജാനകിയോട് പറയുമ്പോൾ ഒരു സമയത്ത് അച്ഛനിതൊന്നും സഹിക്കുമായിരുന്നില്ല എന്ന് ജാനകി ദേവയാനിയോട് പറയാം. പക്ഷേ ഇപ്പം എല്ലാം അച്ഛൻ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവളുടെ ഭർത്താവ് ജയിലിലല്ലേ ഇപ്പോൾ എന്നൊക്കെ പറഞ്ഞ് ജാനകി നിൽക്കുവാണ്. അന്നേരം അമ്മേ നവീൻ എത്തിയെന്നും പറഞ്ഞ് നയന അങ്ങോട്ടേക്ക് വന്നു. എത്തിയോ മോളെ, കറികളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ, അവൻ്റെ അമ്മയായിട്ട് നല്ല അടുപ്പായതുകൊണ്ട് അവൻ്റെ ടേസ്റ്റുകളൊക്കെ എനിക്കറിയാം, അതനുസരിച്ച് ഞാനെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ദേവയാനി പറഞ്ഞു. ഒന്നും മോശമാവാൻ ഇടയാവില്ല, ഇടയ്ക്കൊക്കെ ഞാൻ ടേസ്റ്റ് ചെയ്താണല്ലോ എന്ന് പറഞ്ഞു നയന. അപ്പോൾ കഴിക്കുന്ന സമയത്ത് ഇനി നവ്യയും ജലജയും വരുമോ എന്നറിയില്ല എന്ന് ദേവയാനി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിലെ അവസ്ഥ അവനും അറിയുമെന്ന് പറയുമ്പം, അല്ലെങ്കിൽ അഭിയുടെ സ്വഭാവമൊക്കെ നവീന് നന്നായിട്ട് അറിയാം, ഇവിടെ നടക്കുന്ന കാര്യങ്ങളും അവനറിയാം, അതുകൊണ്ട് അമ്മ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്നും നയന ദേവയാനിയോട് പറയുക. എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്ന് ജലജ പറഞ്ഞതെന്ന് ജാനകി അന്നേരം ഇവിടെ പറയുക. നവീൻ നബിയുടെ കേസ് ഏറ്റെടുക്കാത്തതിൻ്റെ ദേഷ്യം നവ്യയ്ക്കും ജലജയ്ക്കും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നവ്യച്ചിയും നവീനും ഒരുമിച്ച് പഠിച്ചവരാ, എന്നിട്ടും അബിയുടെ കേസ് ഏറ്റെടുക്കാത്തതിൽ നവ്യച്ചിക്ക് നല്ല ദേഷ്യമുണ്ട് നവീനോടെന്ന് നയന പറഞ്ഞു. അല്ലെങ്കിൽ നരസിംഹൻ സാറും കൊച്ചുമോനും ഒക്കെ ന്യായത്തിൻ്റെ ഭാഗത്ത് മാത്രം നിൽക്കുന്നവരാണെന്നും അവരെല്ലാ കേസും പണത്തിന് വേണ്ടി ഏറ്റെടുക്കുന്നവരല്ല എന്നും പറഞ്ഞു ദേവയാനി. അവിടെ നവീനെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി നവീൻ്റെ മുത്തശ്ശനും അമ്മയും ഒക്കെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ജാനകി പറയുവാണ്. ഞാനിടയ്ക്ക് പത്മയെ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നുവെന്നും പറയുക കേട്ടോ. കല്യാണം കഴിഞ്ഞാൽ സ്ഥിരമായിട്ടൊരു പെൺകുട്ടി ഈ വീട്ടിലേക്ക് കയറി വരിക എന്ന് ദേവയാനിയോട് ജാനകി പറയുമ്പോൾ, എൻ്റെ മുൻ മരുമകളെ പോലെ ഒരു ആള് ഈ വീട്ടിൽ മരുമകളായി കയറി വന്നാൽ എല്ലാം തകരുമെന്ന് ഞാനും ഓർമ്മിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യവും ജാനകി പറയുക കേട്ടോ ഇവരോട്. പിന്നെ സ്വന്തം കേസ് നടത്താനേ നവീന് സമയം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ജാനകി ഇവരുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവരെല്ലാവരും കൂടി, അതായത് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നവീനെ കാണാനായിട്ട് അങ്ങ് വരും, അനിയുണ്ട് കൂട്ടത്തിൽ. അപ്പോൾ ഇവരിങ്ങനെ വന്നു. അപ്പോൾ ഇന്ന് കോടതി പോകണ്ടേ എന്ന് നവീനോട് ചോദിക്കുമ്പം ആ രാവിലെ പോയതായിരുന്നു എന്ന് പറഞ്ഞു. ഇന്ന് കാര്യമായിട്ട് വർക്കൊന്നും ഇല്ലാത്ത ദിവസമായിരുന്നു എന്ന് പറയുമ്പം നരസിംഹൻ സാർ ഇപ്പോൾ കോടതിയിൽ പോകുന്നില്ല അല്ലേ എന്ന് ചോദിച്ചു മുത്തശ്ശി കേട്ടോ. അപ്പോൾ കോവിഡിന് ശേഷം മുത്തശ്ശൻ അങ്ങനെ പോയിട്ടില്ല എന്ന് പറഞ്ഞു. ഏറ്റെടുത്തതൊക്കെ എന്നെ ഏൽപ്പിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അതൊക്കെ സക്സസ് ആയതുകൊണ്ട് മുത്തശ്ശന് പിന്നെ ഒരു കോൺഫിഡൻസ് ആയി എന്നും നവിയും പറയും. അത് ചെറിയൊരു കോൺഫിഡൻസ് അല്ലല്ലോ, കോടതിയിലെ തൻ്റെ പ്രകടനത്തിന് ഞങ്ങളെല്ലാവരും സാക്ഷികളായിരുന്നില്ലേ എന്ന് മുത്തശ്ശൻ ചോദിക്കാം കേട്ടോ. എന്ന് വെച്ചാൽ ഏറ്റവും കുഴപ്പം പിടിച്ചൊരു കേസായിരുന്നല്ലോ എൻ്റെ കേസ്. മുത്തശ്ശിയൊക്കെ വിചാരിച്ചത് ഞാൻ ജയിലിലാകുമെന്നാണെന്ന കാര്യം അനിയൻ നേരം അവിടെ വെച്ച് പറയുക. അതുപോലെയാണല്ലോ എതിർഭാഗം വക്കീലെ നമ്മുടെ വസുന്ധരയെ കോടതിയിൽ നിർത്തി പൊരിച്ചത്. സത്യം പറഞ്ഞാൽ അനാമികയെ കോടതിയിലിട്ട് വലിച്ചു കീറുകയായിരുന്നു നവീൻ ചെയ്തതെന്ന കാര്യം മുത്തശ്ശൻ പറഞ്ഞു. ഒരർത്ഥത്തിൽ അതിവൻ്റെ ഡിവോഴ്സ് കേസിന് സഹായകമായി എന്നും പറഞ്ഞു. അപ്പോൾ ഡിവോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ ഇവൻ്റെ വിവാഹത്തെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ എന്ന് നവീൻ ചോദിക്കുക മുത്തശ്ശനോടും മുത്തശ്ശിയോടുമേ. അത് കേട്ടപ്പം അതേ ചോദ്യം തന്നെയാണ് ഞങ്ങൾക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളതെന്ന് മുത്തശ്ശൻ പറഞ്ഞു. നിങ്ങൾ ഏതാണ്ട് സമപ്രായക്കാരല്ലേ, അപ്പോൾ ഇവ മാത്രമല്ല മോനും എത്രയും പെട്ടെന്ന് നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തണ്ടേ എന്ന് മുത്തശ്ശൻ ചോദിച്ചപ്പോഴത്തേക്ക് നയന അങ്ങോട്ടേക്ക് വന്നു. ഭക്ഷണം എടുത്ത് വെച്ചു, എല്ലാവരും വാ എന്നും പറഞ്ഞ് വിളിച്ചു. ആദ്യം കല്യാണത്തിൻ്റെ കാര്യമൊക്കെ നമുക്ക് ആഹാരത്തിന് ശേഷം സംസാരിക്കാം എന്ന് പറഞ്ഞു മുത്തശ്ശനെ. എന്തായാലും മോൻ്റെ അമ്മയ്ക്ക് അധികകാലം ഒരു മരുമകളില്ലാതെ ഇനി പിടിച്ചു നിൽക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ എന്ന് മുത്തശ്ശി പറയുക. അപ്പം മോൻ വാന്നും പറഞ്ഞ് നവീനെയും കൂട്ടിക്കൊണ്ട് ഇവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോണു. അപ്പോൾ ജാനകിയും ദേവയാനിയും കൂടി ഇതെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നവീനെ കണ്ടപ്പോഴത്തേക്കും ആ മോൻ വാ വന്നിരിക്കുക എന്നും പറഞ്ഞ് ഭയങ്കര ഇത്. ആദർശേട്ടനില്ലേന്ന് ചോദിച്ചു നവീൻ. അവന് വലിയ തിരക്കല്ലേ മോനെ, അവൻ പോയെന്ന് പറഞ്ഞു. അന്നേരം കാര്യമായിട്ടെല്ലാം ഒരുക്കിയിട്ടുണ്ടല്ലോ എന്ന് നവീൻ ചോദിക്കുക. അങ്ങനെ കാര്യമായിട്ട് ഒന്നും ഒരുക്കിയിട്ടില്ല, നിന്റെ ഇഷ്ടങ്ങൾ എനിക്കറിയാമല്ലോ, അതെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ എന്ന് ദേവയാനി നവീനോട് പറയുക. പിന്നെ നവീന് ഇവരെല്ലാം വിളമ്പി കൊടുക്കും കേട്ടോ. അയ്യോ വേണ്ട, ഞാൻ എടുത്ത് കഴിച്ചോളാം, കൂടുതലായി പോയാലേ വേസ്റ്റ് ആകുമെന്ന് നവീൻ പറയുക. അങ്ങനെ ഇവർ നവീൻ്റെ ആ ഒരു എളിമയൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴേ എന്നെ കാരണവർ വിളിച്ചിരുന്നു മോൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം. പിന്നെ മോൻ്റെ മനസ്സിലൊരു പെൺകുട്ടി ഉണ്ടെന്നാണല്ലോ നരസിംഹം പറഞ്ഞത് എന്ന് മുത്തശ്ശൻ നവീനോട് ചോദിച്ചപ്പോൾ നവീൻ ഒന്ന് ചിരിച്ചു. അത് പിന്നെ എന്താ മോൻ ആരോടും തുറന്നു പറയാത്തതെന്ന് ചോദിക്കുമ്പം ആകെ കൂടി ഒരു മോനായതുകൊണ്ടേ നോക്കിയും കണ്ടുമേ കല്യാണം കഴിക്കാവുള്ളൂ പത്മത്തിനുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അത് തന്നെയാണ് പ്രശ്നം, അമ്മയ്ക്ക് ഒരുമാതിരിപ്പെട്ട പെൺകുട്ടികളെ ഒന്നും മരുമകളാക്കാൻ ഇഷ്ടമല്ലാന്ന് നവീൻ അന്നേരം ജാനകിയോട് പറയും. നമ്മളിപ്പോൾ ഒരു പെൺകുട്ടിയെ പറ്റി പറയുകയാണെങ്കിൽ അത് നടക്കണം, അല്ലെങ്കിൽ പിന്നെ അത് പറയാത്തതല്ലേ നല്ലത് എന്നും നവീൻ ഇവരോട് ചോദിക്കുക. അപ്പോൾ ഇവരെല്ലാവരും ആ ശരിയാ നല്ല രീതിക്കുന്നു. വീടിനെ സ്നേഹിച്ച് വീട്ടിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി ആയിരിക്കണമെന്ന് മാത്രം പത്മയുടെ ഡിമാൻഡെന്ന് ദേവയാനി പറഞ്ഞു. ജോലിയുള്ള പെൺകുട്ടി ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ രാവിലെ പോയിട്ട് വൈകുന്നേരം ആകുമ്പോൾ വീട്ടിൽ വരണം. കല്യാണം കഴിഞ്ഞാൽ പെൺകുട്ടികളും ആൺകുട്ടികളും വീട് മാറി താമസിക്കുന്ന കാലമല്ലേ ഇതെന്ന് മുത്തശ്ശി അന്നേരം അവിടെ വെച്ച് പറയാം. അപ്പം പിന്നെ അങ്ങനെയുള്ള ഡിമാൻഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് നടക്കുമോ ദേവയാനി എന്ന് മുത്തശ്ശി ഇങ്ങനെ ദേവയാനിയോട് ചോദിച്ചു. അമ്മയുടെ ചിന്താഗതിയിൽ മാറ്റം വരാനുള്ള സമയവും കാര്യങ്ങളൊക്കെ ആയി എന്ന് നവീൻ അന്നേരം പറയും. ആ അപ്പം അതൊക്കെ നിൽക്കട്ടെ, മോനെ മനസ്സിലാരാ ഉള്ളത് എന്ന് മുത്തശ്ശൻ നവീനോട് ചോദിച്ചു. അന്നേരം നവീൻ ഒന്ന് ചിരിച്ചു. ധൈര്യമായിട്ട് പറഞ്ഞോടാ എന്ന് അനി. അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ തന്നെ ബന്ധം ഉറപ്പിക്കാമെന്ന് പറയുമ്പം അതൊന്നും നടക്കുന്ന കാര്യമല്ലടാ, അതുകൊണ്ട് തൽക്കാലം ഞാനത് പറയുന്നില്ല എന്ന് നവീൻ അന്നേരം പറഞ്ഞു. അപ്പോൾ ഞാൻ വാക്ക് കൊടുത്താൽ നരസിംഹന് ഇന്ന് മോനെ കൊണ്ട് മോൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി ആരാണെന്ന് പറയിക്കാമെന്ന്. എനിക്ക് ആ വാക്ക് പാലിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. സാറ് മുത്തശ്ശനോടല്ല എനിക്കാണ് വാക്ക് തരേണ്ടത്. എപ്പോഴെങ്കിലും ഞാൻ എൻ്റെ മനസ്സിലുള്ള പെൺകുട്ടിയെ പറ്റി പറയുകയാണെങ്കിൽ ആ ബന്ധത്തിന് എൻ്റെ അമ്മയെ കൊണ്ട് സമ്മതിപ്പിക്കണം എന്ന്. അപ്പോഴേക്കും മുത്തശ്ശൻ ഇങ്ങനെ നോക്കുക. അന്നേരം അത് നടത്തി തരികയും വേണമെന്ന് പറഞ്ഞു. ദേ നവീൻ്റെ കല്യാണം മുന്നിൽ നിന്ന് നടത്തണമെന്ന് ആദർശേട്ടൻ നേരത്തെ തന്നെ തീരുമാനിച്ചതാണെന്ന് നയന പറയുക കേട്ടോ. പിന്നെ മോൻ കണ്ടുവച്ചിരിക്കുന്ന പെൺകുട്ടിയുടെ കുടുംബമൊക്കെ നല്ലതാണോ എന്ന് ചോദിക്കുമ്പം സാധാരണ ഒരു കുടുംബമാണ്, വലിയ സാമ്പത്തിക ശേഷിയൊന്നും പറയാനില്ല എന്ന് നവീൻ അന്നേരം പറഞ്ഞു. മോനെ അറിയാവുന്ന പെൺകുട്ടി തന്നെ അല്ലേ എന്ന് മുത്തശ്ശി ചോദിച്ചു. ആ എനിക്കറിയാം, ഏതാണ്ട് ഒരു 10-15 വർഷമായിട്ട് അറിയാമെന്ന് പറഞ്ഞു.
ആഹാ, അപ്പോ ഒന്നിച്ച് പഠിച്ചതാണെന്ന് തോന്നുന്നല്ലോ. അന്നേരം ആ അങ്ങനെ വേണമെങ്കിലും പറയാം എന്ന് നവീൻ പറഞ്ഞപ്പോൾ ഇവൻ്റെ കല്യാണശേഷം ഇവൻ്റെ ജീവിതത്തിലും അല്ലെങ്കിൽ ഈ കുടുംബത്തിലും നടന്ന വിവരങ്ങളൊക്കെ നവീൻ്റെ അമ്മയ്ക്ക് അറിയാം. അതുകൊണ്ടാണ് പാവപ്പെട്ട ഒരു പെൺകുട്ടി മതിയെന്ന് പറയുന്നതെന്ന് ജാനകി അന്നേരം അവിടെ വെച്ച് പറഞ്ഞു. അങ്ങനെ മഷിയിട്ട് നോക്കി പെൺകുട്ടികളെ ഒന്നും സെലക്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് നവീൻ പറയുക. എനിക്ക് യോജിച്ച ഒരു പെൺകുട്ടിയാണ് ഞാൻ കണ്ടെത്തിയിരിക്കുന്നതെന്നും പറഞ്ഞു. പക്ഷേ എൻ്റെ അമ്മ ചിന്തിക്കുന്നത് പോലെ തൻ്റേടമില്ലാത്ത പെൺകുട്ടിയൊന്നുമല്ല, നല്ല തൻ്റേടമുള്ള പെൺകുട്ടിയാണെന്നൊക്കെ നവീൻ ഇങ്ങനെ ക്ലൂ ഇട്ട് സംസാരിക്കുക കേട്ടോ. പിന്നെ അവൾ വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിൽക്കുമെന്നൊന്നും എനിക്ക് തോന്നണില്ല എന്നും പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ നോക്കുവാണ്. അമ്മ ചിന്തിക്കുന്നത് പോലെ ഏത് നേരം അമ്മയ്ക്ക് കൂട്ടായിട്ട് വീട്ടിലുണ്ടാകുമെന്നൊന്നും പറയാനും പറ്റത്തില്ല എന്ന് നവീൻ പറയുക കേട്ടോ. അതുകൊണ്ട് ആദ്യം അമ്മയുടെ മൈൻഡ് ഒന്ന് മാറ്റണം, എന്നിട്ട് പെൺകുട്ടിയെ പറ്റി പറയുന്നതിൽ അർത്ഥമുള്ളൂ എന്നും നവീൻ ഇങ്ങനെ എല്ലാവരോടുമായിട്ട് പറയുവാണ്. അങ്ങനെ സാർ ഒരു കാര്യം ചെയ്യുക, ഇടയ്ക്ക് വീട്ടിലോട്ടൊന്ന് ഇറങ്ങ്, എന്നിട്ട് അമ്മയെ ഒന്ന് പറഞ്ഞു മയപ്പെടുത്തി എടുക്ക് എന്നൊക്കെ നവീൻ ഇങ്ങനെ മുത്തശ്ശനോട് പറഞ്ഞു. മക്കൾ ആഗ്രഹിക്കുന്നവരെ അവർക്ക് കല്യാണം കഴിച്ച് കൊടുക്കുന്നതാണ് നല്ലതെന്ന് അമ്മയെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കാനും പറഞ്ഞു. ഇതൊക്കെ കേട്ട് മുത്തശ്ശൻ അന്തം വിട്ടിരിക്കുക. അതിനുശേഷം ഞാൻ പെൺകുട്ടിയെ പറ്റി എല്ലാവരോടും പറയാമെന്നും പറഞ്ഞു. അന്നേരം എല്ലാവരും ചെറു പുഞ്ചിരിയോടെ ഇരിക്കുവാണ്. അങ്ങനെ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദുവിൻ്റെ സ്റ്റേഷനിൽ ഒരു ചേച്ചിയും ഒരു പെണ്ണും ഒരു അമ്മയും കൂടെ വന്നു. എന്നിട്ട് എന്തോ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ആരാണ്ട് അയാൾ അവരെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയാണ്. രാത്രി കതകിൽ വന്ന് മുട്ടും, എല്ലാവരും കൂടെ ചീട്ടുകളിയാണ്. പിന്നെ വീടിൻ്റെ മുന്നിലിരുന്ന് മടുത്തു മേഡം, രാത്രി കാലത്ത് ഡോറ് ചവിട്ടി തുറന്ന് ഞങ്ങളെ എന്തെങ്കിലും ചെയ്യുമെന്നുള്ളൊരു പേടിയുണ്ട് ഞങ്ങൾക്കെന്നൊക്കെ ആ ചേച്ചി പറയുക കേട്ടോ. അപ്പോൾ കൂടെ വന്ന പെങ്കൊച്ച് നിന്ന് കരയുവാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ നന്ദു ഇങ്ങനെ ഇരിക്കുകയല്ലേ. അയലത്തുകാരും നാട്ടുകാരൊന്നും അവന്മാർക്കെതിരെ ഒരു വാക്ക് പോലും പറയില്ല, അത്രയ്ക്ക് പേടിയാണ് നാട്ടുകാർക്കൊക്കെ അവനെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ നന്ദുവിനോട് ഇവരിങ്ങനെ പറയുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ അടിവാരം അശോകനല്ലേ, ആ അപ്പോൾ അത് മേഡം അങ്ങനെയാ അവൻ്റെ പേര്, എന്തിനു പോകുന്ന ഒരുത്തനാ, ഗുണ്ടാപ്പിരിവൊക്കെ നടത്തിയാണ് അവൻ ജീവിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ ഇവരിങ്ങനെ പറഞ്ഞപ്പം ഞാനിവിടെ വന്നതിന് ശേഷം ഒട്ടുമിക്ക ഗുണ്ടകളെയും ഒതുക്കിയിട്ടുണ്ട്, ഇവൻ ജയിലിൽ നിന്ന് വന്നിട്ട് എത്ര നാളായെന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ, 6-7 മാസം മുൻപ് ജയിലിലേക്ക് പോയതാണെന്നൊക്കെ പറയുമ്പോൾ അവൻ ജയിലിൽ കിടന്നപ്പോൾ ഒരാശ്വാസം ഉണ്ടായിരുന്നു, കുറേ നാളായിട്ട് മോളുടെ പിന്നാലെ നടക്കുകയാണെന്നൊക്കെ ആ ചേച്ചി ഇങ്ങനെ നന്ദുവിനോട് പറയുക. അപ്പോൾ നിങ്ങൾ വിഷമിക്കണ്ട, ഇന്ന് തന്നെ ഇതിനൊരു പരിഹാരം ഞാൻ ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ച് നമ്മുടെ നന്ദു പറഞ്ഞു വിട്ടു. അടുത്ത നന്ദുവിൻ്റെ ഡ്യൂട്ടിയിലേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ ഈ അവിടെയുള്ള പോലീസുകാരനോട് ഈ അശോകൻ്റെ കാര്യം നമ്മുടെ നന്ദു സംസാരിച്ചപ്പോൾ അവനെ ഞങ്ങൾക്ക് അറിയാം മേഡം, അവൻ ആരെയും പേടിയില്ലാത്ത കൂട്ടത്തിലാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആരെയും പേടിയില്ലാത്ത ഇനങ്ങളെയൊക്കെ നമ്മൾ പോലീസ് കൈകാര്യം ചെയ്തില്ലേ എന്ന് നന്ദു അന്നേരം ചോദിക്കുക. അപ്പോൾ ഈ സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരൊക്കെ അവനെ ഭയങ്കര ബഹുമാനമാണെന്ന കാര്യമൊക്കെ അവരന്നേരം പറഞ്ഞു. പോലീസിന് ഗുണ്ടകളെ ബഹുമാനമാണെന്നല്ലേ, കൊള്ളാവല്ലോ എന്ന് നന്ദു. പിന്നെ ഈ സുരഭിയെ പോലുള്ള പാവപ്പെട്ട സ്ത്രീകളും മക്കളും ഒക്കെ എങ്ങനെ ഈ നാട്ടിൽ ജീവിക്കുമോ എന്ന് നന്ദു ചോദിച്ചു. നമുക്കും കുടുംബമൊക്കെ ഇല്ല മേഡം എന്നാ പോലീസുകാരൻ ചോദിക്കും. അപ്പോൾ കുടുംബമുണ്ട്, നമ്മുടെ കുടുംബം മാത്രം ജീവിച്ചാൽ പോരല്ലോ, മറ്റുള്ളവർക്കും അത് വേണ്ടേ എന്ന് നന്ദു ചോദിക്കുക. അപ്പോൾ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഈ പോലീസുകാരെ. പിന്നെ അടിവാര അശോകനെ കാണണം, അവൻ ഇനി പുറത്ത് ജീവിക്കണ്ടെന്നും ലോക്കപ്പിനകത്തിട്ട ഇടിച്ചൊതുക്കിയിട്ട് കോടതിയിലോട്ട് വിട്ടാൽ മതിയെന്നും നമ്മുടെ നന്ദു പറയുക. ഗുണ്ടകളായതുകൊണ്ട് ആരും സാക്ഷിയൊന്നും പറയത്തില്ല, ആ സ്ത്രീയുടെ അയൽക്കാരും നാട്ടുകാരും ആരും എങ്കിലും നീതി നടപ്പിലാക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അവൻ ഗുണ്ടാപ്പിരിവ് നടത്താറുണ്ടല്ലേ, അപ്പൊ ഇഷ്ടം പോലെ നടത്താറുണ്ട്, അവന്റെ അനുമതിയില്ലാതെ ആ മാർക്കറ്റിലൊന്നും ചലിക്കില്ല മേഡം എന്നൊക്കെ ഇവരെ നന്ദുവിനോട് ഇവനെ പറ്റിയുള്ള ഒരു ഇതങ്ങ് പറഞ്ഞു കൊടുക്കുവാണ്. അപ്പോൾ അവനെ പൂട്ടണമെന്ന് തന്നെ പറഞ്ഞു. തൊട്ടടുത്ത നിമിഷം പിന്നെ ആ ഗുണ്ടയെ കാണിക്കുന്നത്. അയാളാണെങ്കിൽ നല്ല ഭയങ്കര സൈസായിട്ടുള്ള ഒരാൾ. എന്നിട്ടിങ്ങനെ വരുന്നു, അവിടെ മാർക്കറ്റിൻ്റെ അവിടെ ഇരിക്കുന്നു. അപ്പോൾ കൂടെ വന്ന ആൾ ഓരോ കടകളിൽ കയറി കാശ് പിരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോരുത്തർ കണ്ട് ആ പടി അങ്ങ് കൊടുത്തേക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഓരോരുത്തരെ കൊണ്ട് കൊടുപ്പിക്കുക. എന്നിട്ട് ഓരോരുത്തരുടെ ഓരോരുത്തരുടെ പൈസയായിട്ടൊക്കെ മേടിച്ച് ചേട്ടൻ്റെ കൈ കൊണ്ട് കൊടുത്ത് തീർന്നില്ല. തൊട്ടടുത്ത നിമിഷം നമ്മുടെ നന്ദുവിൻ്റെ പോലീസ് ജീപ്പ് അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ അവരവിടെ വന്നപ്പോഴത്തേക്കും ഇവന് യാതൊരു കൂസലും ഇല്ലാതെ അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ, യാതൊരു പ്രശ്നവുമില്ല. അപ്പം നന്ദുവിനെ കണ്ടപ്പോഴേക്കും ഇയാളിങ്ങനെ അടിമൂടി നന്ദുവിനെ നോക്കുക, ഒരു സിഗരറ്റൊക്കെ വലിച്ച്. അപ്പം നന്ദു ഇങ്ങനെ ഇവരുടെ അടുത്തേക്ക് വന്നു. വന്നപ്പോൾ ഇതിലാരാടാ അടിവാര അശോകനെന്ന് നന്ദു ചോദിച്ചു. അന്നേരം സിഗരറ്റ് വലിച്ച് പുകച്ച് വിടുക. അപ്പം പുതിയ SI ആണ്, അണ്ണൻ ജയിലിലായതുകൊണ്ട് കണ്ടിട്ടില്ല എന്ന് കൂടെയുള്ളവർ പറയുക. അപ്പം ആള് കുറച്ച് തിളപ്പ് കൂടുതലുള്ള കൂട്ടത്തിലാണെന്നൊക്കെ നന്ദുവിനെ പറ്റി ഇവരിങ്ങനെ പറയുന്നു. അന്നേരം അനിയത്തി, നമ്മൾ ഇതുവരെ കാണാതിരുന്നതേ ഞാൻ ജയിലിലായതുകൊണ്ടാണ് എന്ന് അടിവാര അശോകൻ പറയണം. എന്നെ കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. പിന്നെ ചില പോലീസുകാരൊക്കെ എൻ്റെ സഹായം തേടാറുണ്ടെന്ന് പറയുമ്പം നിന്റെ സഹായം തേടാനല്ല ഞാൻ വന്നത്, നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനാണെന്ന് നന്ദു അവനോട് പറഞ്ഞു. നിനക്കെതിരെ ഒരു പരാതിയുണ്ട് കേരള വണ്ടിയിൽ എന്ന് നന്ദു പറയുമ്പോഴേക്കും ഞാനിപ്പോൾ ഒരു വണ്ടിയിലല്ലേ ഇരിക്കുന്നേ, ഇനി വേറൊരു വണ്ടിയെ കയറാനോ ഇയാൾ നന്ദുവിനോട് ചോദിച്ചു. അപ്പോൾ പോലീസ് വണ്ടിയിൽ കയറാൻ പറഞ്ഞാൽ നിനക്കൊല്ല പാടാണല്ലേടാ, കേരള അങ്ങോട്ടാ എന്ന് പറഞ്ഞ് നന്ദു ഇങ്ങനെ പറയുമ്പോൾ സർവീസിൽ അങ്ങോട്ട് കയറിയിട്ടല്ലേ ഉള്ളൂ, അതിൻ്റെ കുറച്ച് തിളപ്പും കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്, പെണ്ണുങ്ങളെ തല്ലാനേ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പം നിനക്ക് പെണ്ണുങ്ങളെ ശല്യം ചെയ്യാം, പെണ്ണുങ്ങൾ മാത്രമുള്ള വീടിൻ്റെ മുന്നിലിരുന്ന് ചീട്ട് കളിക്കാം, രാത്രി അവരുടെ ഡോറിൽ മുട്ടി ശല്യം ചെയ്യാം, അതൊന്നും അവർക്ക് ബുദ്ധിമുട്ടല്ലേടാ എന്ന് നന്ദു ഇയാളോട് ചോദിക്കുമ്പോൾ ഓ മനസ്സിലായി, സുരഭി മോളും കൂടെ കംപ്ലൈന്റ് തന്നായിരിക്കും അല്ലേ എന്ന് ഇയാൾ ചോദിച്ചു നന്ദുവിനോട്. അവളുടെ മോളെ എനിക്ക് ഇഷ്ടമാണ്, ഞാൻ കെട്ടിയിട്ടില്ല അനീത്തി ഇതുവരെ, അപ്പോൾ പ്രായം 10-40 ആയി, പെണ്ണ് ചോദിച്ചിട്ട് സുരഭി തരുന്നുമില്ല, അപ്പൊ പിന്നെ ഞാൻ എന്നാ വേണ്ടേ, ഇനി കുറച്ച് ശല്യം ചെയ്തിട്ടെങ്കിലും തരുമോ എന്ന് നോക്കട്ടെ എന്ന് ഇയാള് നന്ദുവിനോട് പറയാ. പിന്നെ പോലീസിൽ വന്ന് അവൾ പരാതി തന്ന സ്ഥിതിക്ക് ഇന്ന് അവളുടെ ഡോറിൽ മുട്ടുകയല്ല, ചിലപ്പോൾ അവളുടെ വീട് തന്നെ കത്തിച്ചെന്നിരിക്കും എന്നൊക്കെ ഇയാൾ പറയാ. പറഞ്ഞ് തീർന്നില്ല, ഒരൊറ്റ ചവിട്ടായിരുന്നു നന്ദു അവൻ്റെ ചങ്ക് നോക്കി. ഇതേ കിടക്കുന്നു അടിവാര അശോകൻ മലർന്നടിച്ച് പെരു വഴിയിൽ.
കൂടെ നിന്നവൻ വായും പൊളിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ നമ്മുടെ നന്ദു ചെന്ന് അവനിട്ടൊരു ഇടി വെച്ച് കൊടുത്തപ്പോഴത്തേക്കും അടുത്തവൻ വന്നെടുത്ത് പൊക്കി, അവനിട്ടും കൊടുത്തു. രണ്ടവന്മാരെ അവിടെ ഇട്ട് ഇടിച്ച് തകർക്കുന്ന കാഴ്ച കണ്ടോണ്ടാണ് നമ്മുടെ നവീൻ അങ്ങോട്ടേക്ക് വരുന്നത്, നന്ദുവിൻ്റെ ഫൈറ്റ് കണ്ടോണ്ടേ. അപ്പോഴത്തേക്കും വീണ്ടും ഭയങ്കര ആരാധകനായി നമ്മുടെ നന്ദുവിൻ്റെ ഈ നവീന്. ഞൊടിയെന്നും പറഞ്ഞ് അശോകൻ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴത്തേക്കും നന്ദു പിന്നെ അവനിട്ട് കൊടുക്കുവാണ്. അവന് ഒരു ഗ്യാപ്പ് പോലും ഇടാതെ അവന് ഇടിച്ച് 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 നന്ദു ഇഞ്ച പരുവാക്കും. ഇതൊക്കെ കണ്ട് ഭയങ്കര ത്രില്ലടിച്ച് നമ്മുടെ നവീൻ ഇങ്ങനെ അവിടെ നിൽക്കുക. അങ്ങനെ അവന്മാരെല്ലാം ഇടിച്ച് വീഴ്ത്തി പിടിച്ച് എഴുന്നേപ്പിക്കണമെന്നും പറഞ്ഞ് എടുത്തിട്ട് വണ്ടിയെ കൊണ്ട്, അപ്പോൾ ഇനി എന്നെ തല്ലല്ലേ മേഡമെന്നും പറഞ്ഞുകൊണ്ടാ കൊണ്ട് കിടന്ന് കാറുവാ, ഇനി എന്നെ തല്ലല്ലേ മേഡം, ഇനി എന്നെ തല്ലല്ലേ മേഡമെന്നും പറഞ്ഞ്. ആ സമയത്ത് അവനെ പൊക്കിയെടുത്തിട്ട് അനിയത്തി ഇപ്പം മേഡം ആയോടാന്ന് ചോദിച്ചു നന്ദു. കാലം മാറുവാ, ഇപ്പൊ പെൺകുട്ടികൾക്ക് തല്ല് കൊള്ളാൻ മാത്രമല്ലടാ, തല്ലാനും അറിയാം, അവർ തല്ലിയാലും നോവും, ശരീരം ചതയോടാന്നും പറഞ്ഞുകൊണ്ട് അശോകനോട് നമ്മുടെ നന്ദു പറയണു. അങ്ങനെ അവനെ തൂക്കിയെടുത്ത് പോലീസ് ജീപ്പിലിട്ട് നമ്മുടെ നന്ദു നല്ല സ്റ്റൈലായിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നു. ആ സമയത്ത് നമ്മുടെ നവീൻ അങ്ങോട്ടേക്ക് വരുന്നു. നവീനെ നമ്മുടെ നന്ദു കണ്ടു. നന്ദുവിനെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇതാക്കി സംസാരിക്കുക, അസലായി നന്ദു സൂപ്പറായെന്നും പറഞ്ഞു. നന്ദുവിന് കയ്യും കൊടുത്തു നവീൻ. പാവപ്പെട്ട ഒരു അമ്മയും മോളെയും ശല്യം ചെയ്യുക ഓരോരുത്തനും അവൻ്റെ ആൾക്കാരും കൂടി. ആ അവനകത്ത് കിടക്കുന്നേ. എന്നിട്ട് പോലീസിനെ കണ്ടപ്പോൾ അവൻ്റെ ഒടുക്കത്തെ ഒരു ഡയലോഗും എന്ന് നന്ദു പറയുവാണേ. അത് ആ സ്ത്രീക്കും മോൾക്കും നീതി കിട്ടുന്നില്ലെങ്കിൽ നീതി നടപ്പാക്കാൻ പോലീസിനൊപ്പം ഞാനും ഉണ്ടെന്ന് നവീൻ പറഞ്ഞു. ആ അടിവാര അശോകൻ പേരെടുത്ത ഗുണ്ടയാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ അടുത്ത സമയം വരെ അവൻ അകത്തായിരുന്നല്ലോ എന്ന് നവീൻ നന്ദുവിനോട് പറയുക കേട്ടോ. അങ്ങനെയുള്ള ഗുണ്ടകളുമായിട്ട് സന്ധി വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ഞാനെന്നും എന്ന് വെച്ച് വക്കീൽ സാറാരി തന്നെ പോട്ടു, പിന്നാലെ ഭീഷണി ഉണ്ടാവും കേട്ടോ എന്ന് നന്ദു പറയുമ്പോൾ ഭീഷണി ഉണ്ടായാലും വക്കീലിനെ സംരക്ഷിക്കാൻ ഇവിടെ കരുത്തവും തൻ്റെ ഉള്ളൊരു SI ഉണ്ടല്ലോ, അതുകൊണ്ടൊന്നും പേടിക്കാനില്ല എന്ന് നവീൻ ഇങ്ങനെ പറയുക. ആ ശരി, അപ്പോഴേ സമയം കിട്ടുമ്പോൾ വിളിക്കുക കേട്ടോ. അനിയും ഫ്രണ്ട്സുമായിട്ട് നിങ്ങൾ ഒത്തുകൂടാറുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്, ആ കൂട്ടായ്മയിലേക്ക് എന്നെയും കൂടെ വിളിക്കാനായിട്ട് നവീൻ നന്ദുവിനോട് പറഞ്ഞു. ഏതു നേരവും കോടതിയും കേസും ഒക്കെ ആയിട്ട് നടക്കുന്നത് കൊണ്ട് തലയ്ക്ക് വല്ലാത്തൊരു ഭാരമാണെന്ന് നവീൻ നന്ദുവിനോട് പറയുക. സമാന ചിന്താഗതിക്കാരുമായിട്ട് ഒത്തുകൂടുമ്പോഴേ മൊത്തത്തിൽ മനസ്സിലൊന്ന് മാറ്റം വരും, ഒരു മാറ്റ ചിന്ത തന്നെ ഉണ്ടാവും. അപ്പോൾ നവീൻ ചേട്ടൻ ഫ്രീ ആകുമ്പോൾ പറഞ്ഞു നമുക്ക് കൂടാമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു നമ്മുടെ നന്ദു വണ്ടിയിൽ കയറി അവരവിടെ നിന്ന് പോയി. അവർ പോയപ്പം തികഞ്ഞ ആരാധനയോടെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ നവീൻ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മുത്തശ്ശൻ, അതായത് നമ്മുടെ അനന്തമൂർത്തി മുത്തശ്ശൻ നവീൻ്റെ അച്ഛനെ അമ്മയെയും മുത്തശ്ശനെ കാണാൻ ചെല്ലുക. അപ്പോൾ അവൻ ഏതോ പെൺകുട്ടിയെ കണ്ടു വെച്ചിട്ടുണ്ട് സർ, അത് എൻ്റെ ആഗ്രഹത്തിനൊത്തുള്ളൊരു ഒരുത്തിയാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും നവീൻ്റെ അമ്മ ഇങ്ങനെ മുത്തശ്ശനോട് പറയുക. അതുകൊണ്ടാണ് അവനത് തുറന്നു പറയാത്തത് എന്നും പറഞ്ഞു. അപ്പം തന്നോട് എന്താണ് അവൻ്റെ മനസ്സിലുള്ളത് എന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു, അതുകൊണ്ടാണ് എന്ന് നരസിംഹം പറയുമ്പം ഞങ്ങൾ ചോദിച്ചടോ, കല്യാണം നടക്കുമെന്ന് ഉറപ്പില്ലാത്തത് കൊണ്ടാണ് തുറന്നു പറയാത്തതെന്നാണ് നവീൻ പറഞ്ഞതെന്നുള്ള കാര്യം മുത്തശ്ശൻ അന്നേരം ഇവരോട് പറയുക. പിന്നെ പത്മം, നമ്മൾ കാലത്തിനനുസരിച്ച് മാറണം. ഇന്നിപ്പോൾ തൻ്റെ ഇടം ഇല്ലാത്ത പെൺകുട്ടികളൊക്കെ വളരെ കുറവാണ്. പെൺകുട്ടികൾക്ക് തൻ്റെ ഇടം വേണമെന്ന് അറിവുള്ളവർ പറയുന്ന ആ ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത് തന്നെ. അന്നേരം ആയിക്കോട്ടെ, പക്ഷെ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് അത്യാവശ്യം നിലവാരം വേണം എന്ന് പത്മം പറയുക കേട്ടോ മുത്തശ്ശനോട്. പിന്നെ എന്റെ നോട്ടത്തിൽ അവൻ ഏതെങ്കിലും ടീച്ചറെയോ അല്ലെങ്കിൽ അതുപോലെയുള്ളവരെയോ വിവാഹം കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്നൊക്കെ നവീന്റെ അമ്മ എന്ന് പറയാം. പിന്നെ അവനേക്കാളും തിരക്കിലേക്ക് പോകുന്ന ഒരു പെൺകുട്ടിയെ വേണ്ടെന്നാ ഞാൻ പറഞ്ഞതെന്നും പത്മം പറയുവാണ്. പ്രത്യേകിച്ചും പോലീസും വക്കീലും വേണ്ടാന്ന് ഞാൻ അവനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ മുത്തശ്ശനി അന്തം വിട്ട് നോക്കി ചിരിക്കുന്നു. അങ്ങനെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനാണെങ്കിൽ അവന്റെ ജൂനിയർ ഒരു പെൺകൊച്ച് ഇവിടെ തന്നെയുണ്ട്, സംഗീത. അപ്പോൾ ഗുമസ്തൻ ഇങ്ങനെ നോക്കുക, അവള് തരക്കേടില്ലാത്തൊരു കുട്ടിയാണ്, കുടുംബവും വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തതാ, പക്ഷേ എനിക്കതിനോട് തീരെ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെ സംഗീത മേഡത്തിനോട് വക്കീൽ സാറിന് വലിയ താല്പര്യമൊന്നും ഇല്ല എന്ന് ഗുമസ്തൻ അന്നേരം പറഞ്ഞു. ദേ ഇവിടെ ഇപ്പോൾ വിവാഹത്തിന്റെ ചർച്ചയാണല്ലോ കൂടുതലും, അതാണെങ്കിലോ എങ്ങും എത്തുന്നുമില്ല എന്നും പറഞ്ഞു നരസിംഹൻ. അപ്പം നവീന്റെ മനസ്സിൽ ആരാണെങ്കിലും ശരി, ആ വിവാഹം നിങ്ങൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അനന്തപുരിക്കാരായിരിക്കും അത് മുന്നിൽ നിന്ന് നടത്തി തരിക. ഞാനും ആദർശും ജയനും ഒക്കെ ചേർന്നെടുത്തൊരു തീരുമാനം നരസിംഹ അതെന്ന് പറഞ്ഞപ്പം അതായിക്കോട്ടെ, ഇവിടെ പക്ഷേ അവൻ പിടി തരാതെ നടക്കുകയല്ലേ, അവന്റെ അച്ഛൻ വരുമ്പോഴത്തേക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കാനാണ് ഞങ്ങളുടെ തീരുമാനമെന്ന് പറഞ്ഞു ഇവര്. അനിയുമായിട്ട് വലിയ അടുപ്പമാണല്ലോ നവീൻ, അവനോട് പറ ആരാണ് അവന്റെ മനസ്സിലെന്ന് ഒന്ന് കണ്ടുപിടിക്കാനായിട്ടെന്ന് പറയുമ്പോൾ ഞാനത് പറഞ്ഞതാണ്, പക്ഷേ നവീനൊന്നും വിട്ടു പറയുന്നില്ലെന്നാണ് നവീൻ അനി പറഞ്ഞതെന്ന കാര്യം മുത്തശ്ശനോട് പറഞ്ഞു. ഒരു കാര്യം പത്മ ഉറപ്പിച്ചോ, പത്മയുടെ മനസ്സിലുള്ള പെൺകുട്ടിയല്ല നവീൻ കണ്ടെത്തിയിരിക്കുന്നത്, അത് ഉറപ്പുള്ള കാര്യമാണെന്നും അങ്ങനെയായിരുന്നെങ്കിൽ പെണ്ണ് കാണൽ ചടങ്ങുകൾ നടന്ന് വിവാഹം വരെ ഫിക്സ് ചെയ്തതിന്റെ സമയം കഴിഞ്ഞെന്നും മുത്തശ്ശൻ പറയും. അപ്പം അത് താൻ പറഞ്ഞത് ശരിയാ, അങ്ങനെയാണ് എന്ന് നമ്മുടെ നരസിംഹനും പറയും. അപ്പോൾ നമ്മൾ നമ്മളുടെ ഇഷ്ടത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് കുട്ടികളുടെ ജീവിതത്തിനാണെന്നും എന്റെ വീട്ടിൽ എന്റെ കൊച്ചുമരുമക്കൾ വന്നു, അത് ഞങ്ങൾ ആഗ്രഹിച്ച രീതിയിലൊന്നുമല്ല വന്നത്, പക്ഷേ അതുകൊണ്ടിപ്പോൾ എന്താ കുഴപ്പം, ആദ്യം നയനമോളെ തള്ളിപ്പറഞ്ഞിരുന്ന ദേവയാനി ഇന്ന് മരുമോളുടെ ഫാനല്ലേ എന്ന് ചോദിച്ചു. പിന്നെ ആദർശിനേക്കാളും ഇഷ്ടമാണ് നയനമോളെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പക്ഷേ നവ്യ അതിനപ്പുറത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ സാർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശനോട് നവീന്റെ അമ്മ ഇങ്ങനെ ചോദിക്കുന്നിടത്ത് മുത്തശ്ശൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്തും ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.